അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഒരു സഹാബി വന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയുണ്ടായി, യാ റസൂലല്ലാഹ്, മത്താ സാഅത്തു യാ റസൂലല്ലാഹ്, ഖിയാമത്ത് നാൾ എപ്പോഴാണ്? അപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഖിയാമത്ത് നാളാണ് എങ്കിൽ നിങ്ങൾ എന്താണ് ഒരുക്കി വച്ചിരിക്കുന്നത്? അപ്പോൾ ഈ സഹാബി പറഞ്ഞത്, ഇന്നി അഹിബ്ബുല്ലാഹ വ റസൂലഹു, തീർച്ചയായും ഞാൻ അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്നേഹിക്കുന്നുണ്ട് എന്നാണ്. അല്ലാതെ എൻ്റെ അമല് കൊണ്ട് ഞാൻ രക്ഷപ്പെടുമെന്നോ എൻ്റെ നിസ്കാരം കൊണ്ടോ എൻ്റെ നോമ്പ് കൊണ്ടോ എൻ്റെ സദക്ക കൊണ്ടോ ഞാൻ രക്ഷപ്പെടുമെന്ന് ഈ സ്വഹാബി പറഞ്ഞില്ല. അള്ളാഹുവിനെ റസൂലിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഈ സഹാബി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ മർഉ മഅ മൻ അഹബ്ബ, മനുഷ്യൻ സ്നേഹിക്കുന്നവരോടൊപ്പമാണ് എന്നാണ്. അപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം സ്നേഹിച്ചു കഴിഞ്ഞാൽ നബിതങ്ങളോടൊപ്പം നാളെ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കഴിയുന്നു. ഫുട്ബോൾ താരങ്ങളെയും ക്രിക്കറ്റ് താരങ്ങളെയും സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരോടൊപ്പവുമായി പോകുന്നത്. അതുകൊണ്ട് നാം അള്ളാഹുവിനെ റസൂലിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്നേഹിക്കുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുകയും മനുഷ്യൻ്റെ ശരാശരി ആവറേജ് പ്രായം എന്നുള്ളത് അമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും 60-ൻ്റെയും 70-ൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ കുറഞ്ഞ പ്രായത്തിലുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളും ചെയ്യുന്നത് നാം മനസ്സിലാക്കേണ്ടത്. നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.